Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വെളുത്തുള്ളി അച്ചാറാണ്. അധികം നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ ഈ വെളുത്തുള്ളി അച്ചാർ എങ്ങനെ നമുക്ക് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലെ ഒരു കാൽ പോർഷൻ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, മുഴുവനോടെ തന്നെയാണ് ഇതിലേക്ക് എടുത്തേക്കണേ. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയിൽ നിന്ന് ഞാനൊരു കാൽ പോർഷൻ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു കാൽ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വെളുത്തുള്ളികൾ നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ സ്റ്റീം ചെയ്യാനായിട്ട് ഞാനൊരു പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ വെളുത്തുള്ളി ഒന്നും മുഴുവനോടെ തന്നെയാണ് എടുത്തേക്കണേ, മുറിച്ചിട്ടൊന്നുമില്ല. ഇതിനി ഒന്ന് ആവി കയറട്ടെ, നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അത് ആവി കയറുന്ന നേരം കൊണ്ട് നമുക്കിതൊക്കെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതേ ആവി കയറ്റാനായിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുത്തി നോക്കാം. കത്തി വെച്ച് കുത്തി നോക്കുമ്പോൾ നന്നായിട്ട് അത് ഉള്ളിലേക്ക് പോകണ്ടെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിലേക്ക് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. എണ്ണയിൽ വേണം അച്ചാർ ഉണ്ടാക്കാൻ. എണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് അധികം നാൾ കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റും. ഞാനിവിടെ എണ്ണ ഒരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് എം എൽ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നേരത്തെ ആവി കയറ്റിയതല്ല, ഞാൻ നേരത്തെ ഒരു കാൽ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ടായി. അത് ഞാൻ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി നമ്മളിങ്ങനെ അരിഞ്ഞ് ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ടാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്ന് table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നിത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ടേസ്റ്റിനും കൂട്ടിയും കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരണ വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച ഉലുവ പൊടിയാണിത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കായം പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ അര കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി ഈ അച്ചാറിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. ശർക്കര പൊടി ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ച വെളുത്തുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ വെളുത്തുള്ളിയിലേക്ക് ആ മസാല, ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ച് ആ ഉപ്പും മുളകൊക്കെ നന്നായിട്ട് ഈ വെളുത്തുള്ളിയിലേക്ക് പിടിക്കണ രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചൊറുക്ക കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ വെളുത്തുള്ളിയിൽ പുളിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ സമയം ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദേ എണ്ണയൊക്കെ ഇവിടെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് നേരം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയിൽ ആവി കയറ്റിയിട്ട് അതിൻ്റെ വല്ല വെള്ളത്തിൻ്റെ വല്ല അംശം ഉണ്ടെങ്കിൽ അതൊക്കെ വറ്റി പൊക്കോളും. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അച്ചാറിൻ്റെ മുകളിലൂടെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദേ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കണം. അച്ചാറിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എണ്ണയാണ്. എണ്ണ ശരിക്കും നല്ലപോലെ വേണം, എന്നാലാണ് ഇത് അച്ചാർ കേടാവാണ്ടിരിക്കുള്ളൂ. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണില്ലെങ്കിൽ ഇതിലെടുക്കണ കുപ്പി നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കി ക്ലീനാക്കിയ കുപ്പി വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇത് ഇതേ നാല് മാസമായി ഇത് ഞാൻ ഇട്ട് വെച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. കണ്ടോ, എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് നിൽക്കണുണ്ട് ഫ്രണ്ടിൽ. ഇതുപോലെ നിൽക്കുകയാണെങ്കിലാണ് അച്ചാർ കേട് കൂടാതെ ഇരിക്കുള്ളൂ. നല്ല മണമാണ്, നല്ല കൊതിയും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.